ലൈംഗിക ആസക്തി അല്ലെങ്കിൽ ലൈംഗികത എത്ര വയസ്സ് വരെ നീണ്ടു നിൽക്കും എന്നുള്ളതാണ് ഇന്നത്തെ ചർച്ചാ വിഷയം. സത്യം പറയട്ടെ, വൃദ്ധന്മാർക്ക് ലൈംഗികത നിഷേധിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളത് കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ചർച്ച ചെയ്യാം. ഞാൻ ഡോക്ടർ അജയൻ വർഗീസ്, കുന്നമംഗലം പന്തിർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. I S R എമ്മിലേക്ക് സ്വാഗതം. ലൈംഗിക ആസക്തി അല്ലെങ്കിൽ ലൈംഗികത എത്ര വയസ്സ് വരെ നീണ്ടു നിൽക്കും എന്നുള്ളതാണ് ഇന്നത്തെ ചർച്ചാ വിഷയം. സത്യം പറയട്ടെ, വൃദ്ധന്മാർക്ക് ലൈംഗികത നിഷേധിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളത് കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ചർച്ച ചെയ്യാം. ലൈംഗികത മരണം വരെ നീണ്ടു നിൽക്കുന്ന ഒന്നാണ്. അത് സ്ത്രീക്കാകട്ടെ പുരുഷനാകട്ടെ ലൈംഗികത മരണം വരെ നീണ്ടു നിൽക്കുന്ന ഒരവസ്ഥയാണ്. അത് ഒരിക്കലും അവസാനിക്കുന്ന ഒന്നല്ല. ലൈംഗികതയ്ക്ക് എക്സ്പയറി ഡേറ്റ് ഇല്ല. തൊണ്ണൂറ് വയസ്സായ പുരുഷനും തൊണ്ണൂറ് വയസ്സ് എൺപത്തഞ്ച് വയസ്സായ സ്ത്രീകൾക്കും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് ഒരു തടസ്സവുമില്ല, അവർക്ക് മറ്റ് അസുഖങ്ങളില്ലെങ്കിൽ. സത്യം പറയട്ടെ, ഈ രീതിയിൽ ലൈംഗികത നിലനിർത്തി പോരുന്ന ഒട്ടനവധി ദമ്പതികളുണ്ട്. മറ്റൊരു കാര്യം കൂടി പറയാം, അവർ ലൈംഗികമായിട്ട് ബന്ധപ്പെടുന്നുണ്ടെങ്കിൽ അവർക്ക് പ്രതിരോധ ശക്തി കൂടുന്നു. ലൈംഗികമായിട്ടുള്ള ആരോഗ്യം മാത്രമല്ല, ശാരീരികമായിട്ടുള്ള ആരോഗ്യം കൂടി കൂടി വരുന്നതായി കാണാം. എന്നാൽ പ്രമേഹം, പ്രഷർ, കൊളസ്ട്രോള്, ഹൃദ്രോഗം ഇങ്ങനെയുള്ള അസുഖങ്ങൾ ബാധിക്കുമ്പോൾ സ്വാഭാവികമായും രണ്ട് കൂട്ടരിലും ലൈംഗിക ശേഷി കുറയുന്നതായി കാണാം. അതിന് അതിൻ്റേതായ രീതിയിൽ ചികിത്സ നൽകുകയാണ് വേണ്ടത്. ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട്, ഹോർമോൺ ലെവലുകൾ. സ്വാഭാവികമായിട്ടും ഹോർമോൺ ലെവലുകൾ പ്രായം കൂടുന്നതോടുകൂടി കുറഞ്ഞു കുറഞ്ഞു വരുന്നതായി കാണാം. ഇതും നമുക്ക് ചികിത്സ വഴിക്ക് പരിഹരിക്കാവുന്നേ ഉള്ളൂ. ഞരമ്പുകളുടെ പ്രശ്നങ്ങൾക്ക് തകരാറുണ്ടാകാറുണ്ട് പ്രായം കൂടുമ്പോൾ. ഇനി സ്ത്രീകളിൽ ഒരു പ്രത്യേകതയുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം നാൽപ്പത്തഞ്ചോ അമ്പതോ വയസ്സാകുമ്പോൾ ആർത്തവ വിരാമം ഉണ്ടാകുന്നു. ഒരു തെറ്റിദ്ധാരണ ജനങ്ങളുടെ ഇടയിലുണ്ട്, ആർത്തവ വിരാമം ലൈംഗികതയ്ക്കൊരു അന്ത്യമാണെന്നുണ്ട് അന്ത്യമാണെന്നുള്ളത്. അല്ല, ഒരിക്കലുമല്ല. ലൈംഗികത ഈ ആർത്തവ വിരാമം കൊണ്ട് അവസാനിപ്പിക്കേണ്ടതല്ല. തുടർന്നും ലൈംഗികത സാധാരണഗതിയിൽ പുലർത്താൻ കഴിയുന്ന ഒന്നാണ്. ഇന്ന് പണ്ട് ബോധമില്ലാത്ത കാലഘട്ടത്തിൽ, ഇതിനെക്കുറിച്ചൊന്നും അറിവില്ലായിരുന്ന കാലഘട്ടത്തിൽ ആർത്തവ വിരാമം കഴിഞ്ഞാൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് എന്തോ തെറ്റാണെന്നൊക്കെ ധരിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഇന്ന് അങ്ങനെയല്ല. എത്രത്തോളം ലൈംഗികമായി ആസ്വദിക്കാൻ കഴിയുമോ, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയുമോ, അവരുടെ ആരോഗ്യം നിലനിർത്തുവാൻ കഴിയുന്നുണ്ട്. അത് നല്ലൊരു വ്യായാമമാണ് ലൈംഗികത. അതുപോലെ തന്നെ ഊർജം നല്ലവണ്ണം ലഭിക്കുന്ന, ഊർജം ഉപയോഗിക്കപ്പെടുന്ന ഒരവസ്ഥയുമാണ്. അതുകൊണ്ട് അമിതമായിട്ടുള്ള ലൈംഗികത എന്നൊരു വാക്കിനെ അവിടെ പ്രസക്തിയില്ല. അപ്പോൾ ലൈംഗികതയുടെ ഫ്രീക്വൻസി പ്രായമാകുന്നതോടുകൂടി കുറയുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ മറ്റ് പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ലൈംഗികതയുടെ ഫ്രീക്വൻസി കുറയാം. ചിലപ്പോൾ ആഴ്ചയിലൊന്നാകാം, മാസത്തിലൊന്നാകാം. എന്നിരുന്നാലും ലൈംഗികതയിൽ ഏർപ്പെടുന്നത് തന്നെയാണ് അവരുടെ ആയുസ് കൂട്ടാനും ആരോഗ്യം കൂട്ടാനും നല്ല കാര്യം. ഇനി ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, പ്രമേഹം കൊണ്ടുവരാം, പ്രഷർ കൊണ്ടുവരാം, ലൈംഗികത കുറയുന്ന ഒരവസ്ഥ വരാം. അപ്പോൾ വൃദ്ധന്മാരിൽ, അതായത് ഒരു അറുപതൊക്കെ വയസ്സ് കഴിഞ്ഞ ആളുകളിൽ ലൈംഗികത കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ പരിശോധന നടത്തണം.
എന്തുകൊണ്ടാണ്, എന്താണ് കാരണം? പ്രമേഹമാണോ, പ്രഷറാണോ, അതെയോ മറ്റെന്തെങ്കിലും അസുഖമാണോ, പാർക്കിൻസോണിസമാണോ? ഇത്തരം അസുഖങ്ങളുണ്ടോ ഇല്ലയോ എന്നുള്ളത് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും ആ അസുഖത്തിൻ്റെ ആദ്യ ലക്ഷണമായിട്ട് ചിലപ്പോൾ ഈ വൃദ്ധന്മാരിൽ കണ്ടുവരുന്നത് ലൈംഗിക ശേഷിക്കുറവായിരിക്കാം. അപ്പോൾ ചികിത്സ അതിനുകൂടി നൽകുകയാണെങ്കിൽ, അതായത് പാർക്കിൻസോണിസം ഉണ്ടെങ്കിൽ അതിന്, അതുപോലെ ലൈംഗിക ശേഷിക്കുറവുണ്ടെങ്കിൽ അതിന് മൊത്തമായി നൽകുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ആരോഗ്യം വീണ്ടെടുക്കുവാൻ കഴിയുന്നുണ്ട്. ഇനി നമ്മുടെ ഒരു സാമൂഹ്യ വ്യവസ്ഥിതി അനുസരിച്ച് വൃദ്ധന്മാർക്ക് ഒരുമിച്ച് അവർക്ക് അവരുടെ വീടുകളിൽ ഒരു മുറി ലഭിക്കാത്ത അവസ്ഥ വരുന്നുണ്ട്, അവരെ ഒറ്റപ്പെടുത്തുന്ന അവസ്ഥ വരുന്നുണ്ട്. അത്തരം കാര്യങ്ങളിലൊക്കെ ലൈംഗികത ഇല്ലാതാക്കുന്ന ഒരു നിർബന്ധ സാമൂഹ്യ പ്രശ്നങ്ങൾ കൊണ്ട് ലൈംഗികത ഇല്ലാക്ക ഇല്ലാതാക്കുന്ന അവസ്ഥ വരുന്നുണ്ട്. പിന്നെ ചിലപ്പോൾ പ്രായമാകുമ്പോൾ ഒരു ഇണയില്ലാത്ത അവസ്ഥ, വിധവയാകാം, അല്ലെങ്കിൽ ആ രീതിയിലുള്ള അവസ്ഥ വരുന്ന അവസ്ഥയിലും ലൈംഗികത ഇല്ലാതാക്കുന്ന അവസ്ഥയുണ്ട്. ഇതിനൊക്കെ പരിഹാരം കാണേണ്ട ഒരവസ്ഥയുണ്ട്. അവരെ പ്രായമായ വ്യക്തികൾക്ക് ലൈംഗികത നശിച്ചിട്ടില്ലെന്നും അവർക്ക് അതിനനുസരിച്ചുള്ള സാമൂഹ്യ പശ്ചാത്തലം ഒരുക്കി കൊടുക്കേണ്ട ആവശ്യമുണ്ടെന്നും കൂടി മനസ്സിലാക്കുക. പിന്നീട് ലൈംഗികത പ്രായമാകുമ്പോൾ ചില രീതിയിൽ വൈകൃതങ്ങളായി മാറാറുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ അറുപത്തെട്ടും എഴുപതും അല്ലെങ്കിൽ എഴുപത്തഞ്ചും വയസ്സുള്ള ഒരു വൃദ്ധൻ ടെറസിൻ്റെ മുകളിൽ കയറി ഇരുന്ന് തുണി പൊക്കി കാണിക്കുക, അല്ലെങ്കിൽ വഴിയെ പോകുന്ന പെൺകുട്ടികളെ ചൂളമടിച്ച് വിളിക്കുക, ഇത്തരം പ്രവണതകളൊക്കെ കാണുമ്പോൾ അത് ഒരു അസുഖത്തിൻ്റെ ഭാഗമാണെന്ന് മനസ്സിലാക്കണം. അവരുടെ തലച്ചോറിലെ ചില ഭാഗങ്ങളിലേക്ക് വേണ്ടത്ര രീതിയിൽ രക്തമെത്താത്തത് കൊണ്ടാണ്. ഒരു ഉദാഹരണം പറയാം, അല്ലെങ്കിൽ ഒരു വസ്തുത വ്യക്തമാക്കാം. നമ്മൾക്കെല്ലാവർക്കും ലൈംഗികമായിട്ട് പല ആഗ്രഹങ്ങളും ഉടലെടുക്കും. അതിനെ നാം നിയന്ത്രിച്ചുകൊണ്ട് പോകുന്ന ഒരു സെൻറ്റർ ബ്രെയിനിലുണ്ട്. ആ ബ്രെയിനിലേക്കുള്ള സെൻറ്ററിൽ, അതായത് അവിടത്തേക്കുള്ള രക്തപ്രവാഹം നിലയ്ക്കുകയോ അല്ലെങ്കിൽ ആ സെൻറ്ററിന് എന്തെങ്കിലും തകരാറ് പറ്റുകയാണെങ്കിൽ നമ്മൾ ലൈംഗിക അതിക്രമങ്ങളിലേക്ക് പോകാറുണ്ട്. അങ്ങനെ ലൈംഗിക അതിക്രമങ്ങളിലേക്ക് പോകുന്നത് അസുഖത്തിൻ്റെ ഭാഗമാണെങ്കിൽ അത് ചികിത്സിച്ച് ഭേദമാക്കേണ്ട കാര്യമുണ്ട്. ഇനി ദമ്പതികളെ സംബന്ധിച്ചിടത്തോളം ഏതായാലും ഒരു എൺപത് വയസ്സായ ഒരു പുരുഷനും എഴുപത്തഞ്ച് വയസ്സായ സ്ത്രീയും ഇവിടെ ലൈംഗിക പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞ് ക്ലിനിക്കുകൾ വരുന്നത് വളരെ അപൂർവമാണ്. എന്നാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം റിട്ടയർഡായിട്ടുള്ള ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനും, അതായത് അവർക്ക് ഒരു എൺപത്തിരണ്ട് വയസ്സുണ്ട്, അതുപോലെ തന്നെ അവരുടെ ഭാര്യയ്ക്ക് എഴുപത്തെട്ട് വയസ്സുണ്ട്. അവരിവിടെ ഈ ആവശ്യത്തിന് വേണ്ടി രണ്ട് കൂട്ടരും കൂടി ചികിത്സയ്ക്ക് വന്നു. അവരുടെ പരിശോധനകൾ നടത്തിയതിൽ നിന്ന് അവർക്ക് പ്രമേഹത്തിൻ്റെ തുടക്കമുണ്ടായിരുന്നു. ആ രീതിയിലുള്ള പരിശോധന, ഹോർമോണിൻ്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതെല്ലാം പരിശോധനകൾ നടത്തി അവരെ ചികിത്സിച്ച് ഇപ്പോൾ അവർ നല്ല രീതിയിൽ ലൈംഗിക ജീവിതം നയിച്ച് മുമ്പോട്ട് പോകുന്നുണ്ട്. അവ അത്തരം വ്യക്തികളെ നമ്മൾ ചികിത്സയ്ക്ക് വരുന്ന വ്യക്തികളെ അവഹേളിച്ച് വിടുന്ന ഒരവസ്ഥ പല ഡോക്ടർമാരിലും കണ്ടുവരുന്നുണ്ട്. ഇനി ഇതിന് വേറെ വല്ല രാമനാമവും ജപിച്ച് അവിടെ പോയി ഇരുന്നാൽ പോരെ എന്നുള്ള ചോദ്യം ചോദിക്കാറുണ്ട്. അത് തെറ്റാണ്. ലൈംഗികത എല്ലാ മനുഷ്യൻ്റെയും അവകാശമാണ്. ഇനി ചില രീതിയിലുള്ള ചികിത്സകൾ, അതായത് മരുന്ന് കൊണ്ട് ഫലിക്കാതെ വരുമ്പോൾ ഇഞ്ചക്ഷനുണ്ട്. ഇഞ്ചക്ഷൻ കൊണ്ട് ഫലിക്കാതെ വരികയാണെങ്കിൽ ഇംപ്ലാന്റ് ശസ്ത്രക്രിയ ചെയ്തിട്ടായാലും ശരി ലൈംഗികത വീണ്ടെടുക്കുവാൻ കഴിയും. അതുകൊണ്ട് പ്രായം ഇതിനൊരു തടസ്സമല്ല. പ്രായം കൊണ്ട് ലൈംഗികത ഇല്ലാണ്ട ഇല്ലാതാക്കേണ്ടതില്ല. ലൈംഗികതയിൽ ഏർപ്പെടുന്നതോടുകൂടി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആയുസ് വർദ്ധിപ്പിക്കാൻ കഴിയും. അതുകൊണ്ട് ലൈ വാർദ്ധക്യകാലത്ത് കണ്ടുവരുന്ന ലൈംഗിക ശേഷിക്കുറവ് ചികിത്സിക്കേണ്ട ഒന്നാണ്, ചികിത്സിക്കാതെ മൂടി വയ്ക്കേണ്ട ഒന്നല്ല. ജാള്യത കൊണ്ട് അതായത് ചികിത്സയ്ക്ക് വരാതിരിക്കരുത്. എത്ര തന്നെ വയസ്സായാലും ശരി ലൈംഗികത നമുക്ക് വീണ്ടെടുക്കാൻ കഴിയുന്ന ഒന്നാണ്. ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അതിന് ഓപ്പറേഷൻ വേണ്ടിവരും, ചിലരെ സംബന്ധിച്ചിടത്തോളം ഇഞ്ചക്ഷൻ കൊണ്ട് പരിഹാരം ഉണ്ടാക്കാം. ഒട്ടുമിക്കവരിലും നമുക്ക് ഗുളികകൾ കൊണ്ട് തന്നെ അല്ലെങ്കിൽ വ്യക്തമായ ചികിത്സ കൊണ്ട് തന്നെ പരിഹാരമുണ്ടാക്കാൻ കഴിയും. ഒരഭ്യർത്ഥന, വാർദ്ധക്യം ഒരു അതായത് മുറിക്കുള്ളിൽ പൂട്ടിയിടേണ്ടതോ നിഷ്ക്രിയമാകേണ്ടതോ ഒന്നല്ല. തീർച്ചയായിട്ടും വാർദ്ധക്യം ആസ്വദിക്കാൻ ലൈംഗികത നിങ്ങൾ വേണ്ടത്ര രീതിയിൽ ഉപയോഗിക്കുകയാണ് വേണ്ടത്. ലൈംഗികമായി നിങ്ങൾ ഊർജ്ജസ്വലരാണോ, നിങ്ങൾ യുവാക്കളാണെന്നുള്ള ഒരു ബോധം നിങ്ങൾക്കുണ്ടാവും. ഏത് പ്രായമല്ല, അക്ക പ്രായം ഒരു അക്കം മാത്രമാണ്. ആ അക്കം കൊണ്ടല്ല നമ്മൾ കാര്യങ്ങളെ കണക്കിലെടുക്ക കണക്കിലെടുക്കേണ്ടത്. ആരോഗ്യം വീണ്ടെടുക്കണമെങ്കിൽ ലൈംഗികത ആവശ്യമാണെന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ.